അസ്സലാമു അലൈക്കും. കരയുന്ന ജുമൈലയെ നോക്കി അവൻ ചോദിച്ചു, അല്ല അല്ല ഇപ്പം എന്തിനാപ്പോ ഈ കരയുന്നത്? അവൾ മറുപടി പറയാതെ വീണ്ടും കരഞ്ഞു. അപ്പോൾ മൈലാഞ്ചി ഇഷ്ടം ഇഷ്ടപ്പെട്ടില്ല അല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എനിക്കറിയില്ലാന്ന്. അതിന് നിർബന്ധം കൊണ്ടല്ലേ ഞാനിപ്പോൾ മൈലാഞ്ചി ഇട്ടത്. ഇപ്പം അതാ ഈ കിടന്ന് കരയണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതൊന്നുമല്ല, ഇഷ്ടപ്പെടാഞ്ഞിട്ടൊന്നല്ല, നല്ല രസമുണ്ട്. അവളുടെ ആ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, അല്ല പിന്നെന്തിനാ ഇപ്പം ഈ കരയണത്? കാര്യം പറ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, അന്ന് അവസാനം എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നത് ഓർമ്മയുണ്ടോ? ഇല്ല, എനിക്ക് ഓർമ്മയില്ല. എന്തേ? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂല, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അന്ന് എന്നോട് പറഞ്ഞിരുന്നു എൻ്റെ കല്യാണത്തിന് ഞാനായിരിക്കും മൈലാഞ്ചി ഇട്ട് തരിക എന്ന്. ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. ഷാഫി അത്ഭുതത്തോടെ അവളെ നോക്കുകയായിരുന്നു. താൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് എനിക്ക് പോലും ഓർമ്മയില്ല, അവളത് ഓർത്തു വച്ചിരിക്കുന്നു. അവസാനം ജീവിതത്തിൽ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ കാത്തിരിക്കുന്നവർ ഇവരൊക്കെയാണ് ഞാൻ ഒന്ന് കാണാൻ പോലും വരാതെ ജീവിച്ചു തീർത്തത്. ഷാഫി നെടുവീർപ്പിട്ടുകൊണ്ട് അവളോട് ചോദിച്ചു, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ ജുമൈല? എന്തിന് ഷാഫിക്ക, എനിക്കൊരു ദേഷ്യമില്ല. ഞാൻ ഇങ്ങോട്ട് തീരെ വന്ന് നോക്കാത്തതുകൊണ്ട്, ഞാൻ ഇങ്ങോട്ട് വരാത്തോണ്ട് എനിക്ക് എന്നോടൊക്കെ ദേഷ്യം ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് ദേഷ്യം ഉണ്ടാവില്ലേ? ദേഷ്യമൊന്നുമില്ല ആർക്കും. പിന്നെ ഞങ്ങളൊക്കെ ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. അൻസാറിക്കേക്കാൾ ഞാനാ കൂടുതൽ അടുത്തത് നിങ്ങളോട്. എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ ആയിരുന്നു പിന്നെ നിങ്ങൾ വരാതെ ആയപ്പോൾ. കുറേ കാലം എടുത്തു ഞാനൊന്ന് ഓക്കെ ആവാൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളമ്മ ഇങ്ങോട്ട് വരും, അപ്പോൾ എല്ലാം ചോദിച്ചറിയും. നിനക്ക് എനിക്ക് വിളിച്ചൊന്ന് പറയായിരുന്നു എന്നെ കാണണമെന്ന്. പിന്നെ ഒന്ന് ഞാനവിടെ തരും. എത്ര വട്ടം നിങ്ങളെ ഉമ്മാനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്കൊന്ന് ഫോൺ കൊടുക്കാനേ. അന്ന് നിങ്ങളെ തിരക്കിലാണെന്ന് പറഞ്ഞ് പോകുന്നത് ഞാൻ ഫോണിലൂടെ കേൾക്കാറുണ്ട്. നല്ല ആളാ. നിങ്ങളൊക്കെ വിചാരം എന്താ, ഞങ്ങളാരും നിങ്ങളെ അന്വേഷിക്കില്ല അല്ലേ? ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെ വേണം. നിങ്ങൾക്കല്ലേ ഞങ്ങളൊന്നും പറ്റാതായത്, ഞങ്ങളൊക്കെ മറന്നു പോയത്. ഷാഫി പിന്നെ കൂടുതലൊന്നും ആ വിഷയം പറയാൻ നിന്നില്ല. അവൾ എത്രയോ തവണ നേരിട്ടും പലപ്പോഴും തന്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ടുണ്ട്. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ ഫോൺ വെക്കുകയായിരുന്നു. പക്ഷേ അറിയില്ലായിരുന്നു അവളുടെ ആ മനസ്സ്, ആ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം. ഷാഫി അവളുടെ മുഖത്തേക്ക് നോക്കി ദുഃഖം കടിച്ചമർത്തുന്നത് കണ്ടതും ജുമൈല അവൻ പ്രതീക്ഷിക്കാതെ ചോദിച്ചു, അല്ല ഇവിടെ നിങ്ങളാ മനസ്സ് ആരാണ് വേദനിപ്പിച്ചത് ഇങ്ങനെ? നിങ്ങൾ തീരെ ഇങ്ങോട്ട് വരാതാവാ, എന്താണ് സംഭവിച്ചത്? ഷാഫി അവളെ നോക്കി. ഏയ്, അങ്ങനെയൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഉറപ്പാണോ? അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവാതെ അവളെ നോക്കിയതും പിന്നീട് അവൾ ചോദിച്ച ചോദ്യം കേട്ടപ്പോൾ ജുമൈലയെ നോക്കുന്ന നോട്ടത്തിനോടൊപ്പം തന്റെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടുന്നത് ഷാഫി അറിഞ്ഞിരുന്നില്ല.
ഹൃദയമിടിപ്പ് വകവെക്കാതെ ജുമൈലയുടെ മുഖത്തേക്ക് നോക്കി അവളെന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ കാതോർത്തിരിക്കുമ്പോഴാണ് അവൾ ചോദിച്ചത്, ഇവിടെ ഒരാളെ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്നു അല്ലേ? ആ ചോദ്യം കേട്ടതും ഷാഫി മറുപടി പറയാൻ പ്രയാസപ്പെട്ടു. പുറമേക്ക് കാണിക്കാതെ അവളോട് പറഞ്ഞു, ഇവിടെയോ? എനിക്കോ? അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. പിന്നെ നിങ്ങളെന്നോട് നുണയൊന്നും പറയണ്ട, ഒക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞ് ജുമൈല മൈലാഞ്ചിയിട്ട കൈകൊണ്ട് അവനെ തല്ലാനോങ്ങി. ഇത് കണ്ട് ഷാഫി പറഞ്ഞു, ഡി ഡി ആ മൈലാഞ്ചി പോട്ടോ. എന്നാ പറഞ്ഞതാ, ഇവിടെ ഉണ്ടായിരുന്നില്ലേ? സത്യം പറ. ജുമി, ഈ ആ വിഷയം ഒന്ന് വിട്, എനിക്കങ്ങനെ ആരും ഉണ്ടായിട്ടില്ല. എന്നാലേ ഒരു കാര്യം ചെയ്യണം. എന്ത്? എന്നോട് സത്യം ചെയ്യ്. എന്ത് സത്യം? ഞാനൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് പോകില്ലെന്ന്. അതോടെ അവൾ എന്താണെന്ന് ഉദ്ദേശിക്കുന്നത് എന്നറിയാതെ അവൻ ചോദിച്ചു. കേട്ടിട്ട് നോക്കാം, ഈ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂല ജുമി. എന്നാ പോ, ഞാൻ പറയുന്നില്ല. പിണങ്ങി തിരിഞ്ഞിരിക്കുന്ന അവളോട് അവൻ പറഞ്ഞു, അങ്ങനെ പറയല്ലേ, ഞാൻ മൈലാഞ്ചി ഇട്ടൊക്കെ തിന്നില്ലേ, ഈ കാര്യം പറ. എന്ന് പറ, ആരായിരുന്നു അയാൾ? ഈ പറയണ്ട, ആ വിഷയം വിട്ടേക്ക്, എനിക്ക് വേറെ വിഷയമൊന്നും പറയാനില്ലേ, ഞാൻ പറഞ്ഞില്ലേ അങ്ങനെയൊന്നും ഇല്ലെന്ന്. അതോടെ ഷാഫിക്ക് പറയാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൾ അവനോട് പറഞ്ഞു, എന്നോട് എത്ര ഒളിച്ചാലും ഞാനേ കണ്ടുപിടിക്കും, പഠിച്ചോനെ എനിക്കത് കാണിച്ചു തരും, സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ട് ട്ടാ. അവളുടെ വാക്ക് കേട്ട് ഷാഫി പിന്നെ ഒന്നും മിണ്ടിയില്ല. തൻ്റെ മനസ്സ് തുറക്കാൻ അവൾ പെടുന്ന പാടാണ് അതെന്നായിരുന്നു അവൻ്റെ തോന്നൽ. പക്ഷേ ജുമൈലയുടെ കയ്യിൽ അതിന് വ്യക്തമായ തെളിവുകൾ എന്തോ ഉള്ളതെന്നും അവന് അറിഞ്ഞിരുന്നില്ല. എന്നാലും അവൾ സത്യം ചെയ്യാൻ നിന്നത് എന്തിനായിരിക്കും? മിണ്ടാതെ ഇരിക്കുന്ന അവളെ നോക്കി ഷാഫി വീണ്ടും ചോദിച്ചു, അല്ല ഈ എന്താപ്പ അങ്ങനെ ചോദിച്ചേ? ദേഷ്യം വന്നതുപോലെ അവൾ പറഞ്ഞു, അതിന് അങ്ങനെയൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ ചോദ്യം ചോദിക്കാൻ എന്റെ ചോദ്യം കേൾക്കാനൊക്കെ നിൽക്കുന്നത്? കൂടുതൽ അവളെ പിന്നാലെ പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലായതോടെ അവൻ പറഞ്ഞു, എന്നാലേ ഞാൻ പന്തലിലോട്ട് ചെല്ലട്ടെ, ഈ ആളുകളൊക്കെ ഒന്ന് കണ്ട് സംസാരിക്കാം, മണവാട്ടിയല്ലേ, എന്നിട്ട് ഇവിടെ വന്നിരിക്ക, എനിക്ക് നിങ്ങളോട് സംസാരിച്ചാൽ മതി. നാളെ മുതലേ എൻ്റെ ചെക്കനോട് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ എന്നെ മറക്കില്ലേ? ആരാണ് മറന്നതെന്ന് കണ്ടതല്ലേ, മിണ്ടല്ലേ, ഊതല്ലേ മോളെ ഊതല്ലേ, മൈലാഞ്ചിട്ട ആളെ തന്നെ ഊതല്ലേട്ടോ. ജുമൈല ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാലും നിങ്ങൾക്ക് ആരോടേനു ലൈന്? എടി എൻ്റെ പെണ്ണയ്യൊന്ന് ചെല്ലേ, ഞാൻ എല്ലാവരും ഒന്ന് പോയി കാണട്ടെ. പിന്നെ നാളെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ കൂടെ വരണട്ടോ. ഉറപ്പായും എൻ്റെ വണ്ടിയിൽ പോവാം, പോരെ? ആ നമുക്ക് അതിൽ തന്നെ ഞാൻ പോവുള്ളൂ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാലേ ഞാൻ അങ്ങോട്ട് തന്നെ വരും. അപ്പോൾ നിങ്ങൾ പോവോ? ഇല്ല പോവൂല, ഇവിടെ അങ്ങനെ നിൽക്കാം.
എന്നാ നിന്നോളി, എനിക്ക് പണ്ടത്തെ പോലെ കഥ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല, ഒക്കെ പറയിപ്പിക്കാണ്ട്. കല്യാണം കഴിഞ്ഞെന്ന് വെച്ച് നിങ്ങൾ രക്ഷപ്പെട്ടൊന്നും കരുതണ്ടട്ടാ. അവളുടെ സ്നേഹം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ഏതായാലും ദൂരേക്കൊന്നുമല്ല കല്യാണം കഴിച്ചു വിടുന്നത്, എപ്പോഴും കാണാവുന്ന ദൂരത്ത് തന്നെയുണ്ട്. അന്നും അവളുടെ സംസാരവും പിണക്കങ്ങളും ഒരുപാട് ഇഷ്ടമായത് കൊണ്ടാണ് അവളോട് ഒരുപാട് അടുത്തതും. ഇന്നും അവൾ അങ്ങനെ തന്നെ വേറെ ആരോടും കാണിക്കാത്ത സ്നേഹം തന്നോട് അവൾക്കിപ്പോഴും ഉണ്ട്. ഇവിടെ വന്ന് പിറ്റേന്ന് തന്നെ അതുവരെ ആര് പറഞ്ഞിട്ടും വെട്ടാത്ത താടിയും മുടിയുമൊക്കെ വെട്ടേണ്ടി വന്നു. അവൾക്ക് അതൊക്കെ ചെയ്യിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ജുമൈല പുറത്തേക്ക് പോയതും റൂമിൽ നിന്ന് ഇറങ്ങി പന്തലിലേക്ക് ചെന്നു. പരിചയക്കാരാണ് എല്ലാവരും. എല്ലാവരോടും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ടീമിലുണ്ടായിരുന്ന അബ്ബാസ് ചോദിച്ചു, അല്ല ഷാഫിയെ, അനക്കെത്ര കുട്ടികളാണ്? ഈ എവിടുന്നാ കല്യാണം കഴിച്ചത്? ചോദ്യം കേട്ടതും അപ്പുറത്ത് നിൽക്കുകയായിരുന്ന അൻസാർ അടുത്തേക്ക് വന്ന് അബ്ബാസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അല്ലാ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? സത്യം പറഞ്ഞാൽ അന്റെ കല്യാണം കഴിഞ്ഞത് പോലും ഞങ്ങൾ അറിഞ്ഞില്ല ഷാഫിയെ. ഏതായാലും ഇനി ഞങ്ങൾ അന്നെ കല്യാണം കഴിപ്പിക്കും, അത് ഞങ്ങൾ ഇവിടെ തന്നെ കല്യാണം കഴിപ്പിക്കും, ഈ ഒരു പേടിയും പേടിക്കണ്ട. ഷാഫി മറുപടി ഒന്നും പറയാതെ ചിരിച്ചു. അബ്ബാസ് പറഞ്ഞു, നാളെ നമുക്കൊന്ന് പോയി നോക്കാം, ഇവിടെയുണ്ട്, കുറച്ച് അപ്പുറത്ത് ആണ്, പറ്റുമെന്ന് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ നോക്കാം, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഷാഫി അവനോട് പറഞ്ഞു, എൻ്റെ മൈൻഡൊന്നും ഓക്കെ അല്ല അബ്ബാസേ, ഇപ്പം എനിക്ക് പറ്റുമെന്നും തോന്നി തോന്നുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഒന്ന് കെട്ടി തീർത്ത ആരുടെയും മൈൻഡ് പിന്നെ ഓക്കെ ആവില്ല. എന്നിട്ടപ്പോൾ രണ്ടെണ്ണം തീർത്തിട്ട് മൈൻഡ് റെഡി ആയി കിട്ടാൻ കാത്തിരിക്കുന്നത്. നാളെ നമ്മൾ പോകുന്നു കാണുന്നു, വേറെ ഒന്നും പറയണ്ട. പിന്നെ അവനോടൊന്നും പറയാൻ പറ്റില്ലെന്ന് വിചാരിച്ച് ഷാഫി ഒന്നും മിണ്ടിയില്ല. ഏതായാലും നടക്കില്ല, പോയി കണ്ട ശേഷം ഇവിടെ നിന്നും മെല്ലെ മുങ്ങാം എന്നവൻ മനസ്സിൽ പറഞ്ഞു സമ്മതിപ്പിച്ചു. ഏതായാലും ഒരുപാടായിരിക്കുന്നു നേരം. ജുമൈല വന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ പോയി കഴിഞ്ഞതും പതുക്കെ വാതിലടച്ച് കിടക്കാൻ തുടങ്ങി. പിറ്റേന്ന് മുതലാണ് അനുഭവങ്ങളുടെ കടലിലേക്ക് താൻ വീഴാൻ പോകുന്നതെന്ന് ഷാഫി അറിഞ്ഞിരുന്നില്ല. പിറ്റേന്ന് അതിരാവിലെ സുബഹി നമസ്കാരവും കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് ഉമ്മ അടുത്തേക്ക് വരുന്നത്. ഉമ്മ ചോദിച്ചു, ഉപ്പ വീട്ടിലുള്ളവരായി വരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് തന്നെ പോണോ ഷാഫിയെ? ആ അമ്മ, നിങ്ങൾ പോകണ്ടെങ്കിൽ പോയിക്കോളേ, ഞാനേ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ, എനിക്ക് കുറേ ആൾക്കാരെ കാണാനുണ്ട്. എന്നാൽ പിന്നെ ഞാനും പോണില്ല, ഇവരാരും എന്നെ പോകാൻ വിടുന്നില്ല. ഞാൻ ഇജ്ജ് സമ്മതിക്കു വെച്ചിട്ട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. ഉമ്മ അപ്പുറത്തേക്ക് പോയതും ജുമൈല ചായയും കൊണ്ട് വന്ന് സംസാരിക്കാൻ തുടങ്ങി. നല്ലോണം ഉറങ്ങിയോ? ആ പിന്നെ ഉറങ്ങാതെ. ഈ ഉറങ്ങിയിട്ടില്ലല്ലേ? എനിക്ക് ഉറങ്ങുമ്പോൾ ഒച്ചപ്പാടും ബഹളങ്ങളും ബഹളങ്ങളൊന്നും പാടില്ല. അവിടെ എത്തിയിട്ട് വേണം രണ്ട് ദിവസം മൂടി പൊതച്ച് ഉറങ്ങാൻ. ആ അങ്ങോട്ട് ചെല്ലേ, ഇവിടെ ഉറങ്ങുന്ന പോലെ അവിടെ ഉറങ്ങാൻ വേഗം പറ്റും. അതൊക്കെ ഞാൻ പറ്റിക്കും, അവരെ ഉമ്മ പാവാ, അതൊക്കെ ഞാൻ സോപ്പിട്ട് നിർത്തൂലേ.
ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പിന്നെ സോപ്പിടാൻ അന്നെ കഴിഞ്ഞിട്ടല്ലേ ബാക്കി. അതൊക്കെ പോട്ടെ, ഒരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നുട്ടാ. അതിപ്പോ ചോദിച്ചാ ദേഷ്യപ്പെടോ? അങ്ങനെ ചോദിച്ചപ്പോ എങ്ങനെ ദേഷ്യപ്പെടാ? ചോദിക്ക്, എന്താണ്? അതിപ്പോ അല്ല, എന്താണ് എൻ്റെ പയ്യന്റെ പേര്? തെണ്ടി, ഇപ്പോഴാണല്ലേ അത് ചോദിക്കുന്നത്? അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഷാഫിയോട് ജുമൈല പറഞ്ഞു. ഓ, ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, ഭാഗ്യം, മഹാഭാഗ്യം. ഈ പേര് പറ, ഞാൻ അന്നെയൊക്കെ കണ്ട സന്തോഷത്തിലൊക്കെ മറന്നു. ഉം, കുഴപ്പമില്ല. എൻ്റെ ചെക്കൻ്റെ പേര് ആഷിഖാണ്. ആ കൊള്ളാലോ, ജുമൈല ആഷിഖ്. അവൾ ചോദിച്ചു. ഞാൻ അതൊക്കെ പറഞ്ഞു തന്നില്ലേ, ഇനി പറ, ആരാണ് ആ മഹാറാണി? ഏത്? നിങ്ങൾ സ്നേഹിച്ച നിങ്ങളെ സ്നേഹിച്ച ആ രാജകുമാരി ആരാണ്? ഹോ, എൻ്റെ പെണ്ണെ, ഇപ്പോഴും അത് വിട്ടില്ലേ? ഞാനെങ്ങനെ വിടാ, നിങ്ങളത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അത് പോട്ടെ. അല്ലടി ജുമേ, ഇനിയിപ്പോൾ പോയാൽ എന്നാ വരിക? ആ വിഷയം മാറ്റിക്കട്ടോ, പറയാതെ നിങ്ങളെ ഞാൻ ഇവിടുന്ന് പോവായിക്കൂല മോനെ. പിന്നെ ഞാൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരും. എന്നെ കൊണ്ടുപോവാ കൊണ്ടുപോകില്ല. എൻ്റെ മുറി കൂടുതൽ ദിവസം വിട്ടു നിൽക്കാനേ എനിക്ക് പറ്റൂല. അതൊക്കെ ശീലമായിക്കോളും മോളെ. പിന്നെ അടുത്ത് തന്നെയല്ലേ, ഇടയ്ക്ക് വരാലോ. ഞാൻ അങ്ങനെ ചോദിച്ചത്. നീ പോയി വന്നിട്ട് വേണം എനിക്ക് പോവാൻ. എനിക്ക് പോയിട്ട് കുറേ പണികളുണ്ട്. ഹോ, എന്ത് പണി? സ്നേഹിതന്മാരൊപ്പം കറങ്ങാൻ പോവലല്ലേ. കുറച്ച് ദിവസം ഇവിടെ നിന്ന് കറങ്ങിക്കോളി. ഇവിടെ ഉണ്ടല്ലോ നിങ്ങൾക്ക് ചെങ്ങായിമാരെ, അവിടെ മാത്രമല്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, പോണം. ഞാനേ ഇടക്കിടക്ക് വരാം. ഏതായാലും ഞാൻ പോയി വന്നിട്ട് പോയാൽ മതിട്ടോ, അതിനു മുമ്പേ മുങ്ങരുത്. എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, തിരക്കാവും എല്ലായിടത്തും. ആ, ഈ അങ്ങോട്ട് ചെല്ലേ, ഇവിടെയൊക്കെ തന്നെ ഞാൻ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. സമയം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഡ്രസ് മാറ്റി പന്തലിലേക്ക് ചെന്നു. ആളുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് പലരെയും കാണുന്നത്. എല്ലാവരെയും തൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരോടും ഒരുപാട് സംസാരിച്ചിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന പലരും എന്താണ് ഇവന് സംഭവിച്ചതെന്നറിയാതെ നിൽക്കുന്നതാണ് അവരുടെ മുഖത്ത് നിന്നും വായിച്ചു എടുക്കാൻ കഴിയുന്നത്. കല്യാണത്തിന് വന്ന ഒരുവിധം എല്ലാവരും ഞാൻ രണ്ട് വിവാഹം കഴിച്ചതും ഒഴിവാക്കിയതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും ആദ്യം ചോദിക്കുന്നത് എവിടെയായിരുന്നു ഇത്രയും കാലം എന്നുള്ള ചോദ്യത്തിന് ശേഷം അടുത്ത ചോദ്യം ഭാര്യ എവിടെ എന്നായിരുന്നു. അതിനുള്ള മറുപടി അൻസാർ ഞാൻ പറഞ്ഞോളാം എന്ന് ആദ്യമേ പറഞ്ഞതുകൊണ്ട് അവ അവനെ ഒന്ന് നോക്കും. അപ്പോൾ ബാക്കിയൊക്കെ അവൻ പറയും. വിവാഹപ്പന്തൽ ജുമൈലയ്ക്ക് വേണ്ടി ഉയർന്നതായിരുന്നെങ്കിലും ഷാഫിയുടെ മുഖമായിരുന്നു അന്നിവിടെ വന്ന നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മനസ്സിൽ പതിഞ്ഞിരുന്നത്. പെട്ടെന്ന് മറഞ്ഞുപോയ എന്തോ ഒന്ന് വീണ്ടും മുന്നിലേക്ക് വന്നതുപോലെയായിരുന്നു പലർക്കും അവനെ കാണുമ്പോൾ. വൈകുന്നേരമാകാൻ തുടങ്ങുന്നതോടെ പന്തലിലേക്ക് വന്ന ജുമൈലയുടെ പയ്യനെ പരിചയപ്പെട്ട് അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ജുമൈല വിളിക്കുന്നുണ്ടെന്ന് അൻസാർ പറഞ്ഞത്.
ആഷിഖിനോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് എഴുന്നേറ്റ് അവളെ അടുത്തേക്ക് ചെന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.